ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രാപ്തായം നാരായണാചാര്യമേദ്യം തൂർണം മർത്യാസ്ത്യക്തമോഹാ ഭവന്തി സത്ഭക്ത്യാ തം സാധു കർമ്മ പ്രഹർഷം ശ്രേഷ്ഠം സച്ചിന്മോദരൂപം ഭജേഹം. ഓം ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാതി വിബുധാർച്ചിതപാദപദ്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 117-ാം ഭാഗം അവതരണം കെട്ടുകല്യാണം ആവശ്യമുള്ളതല്ല. നെയ്യാറ്റിൻകരയിലെ കരിങ്കുളത്തുള്ള അടുമ്പിൽ വീട് പേരുകേട്ട ഒരു തറവാടായിരുന്നു. അവിടെ കുമാരുവും കുടുംബവുമാണ് പാർത്തിരുന്നത്. ഒരു ദിവസം കുമാരുവിന്റെ മകളുടെയും സമപ്രായക്കാരായ മറ്റു ചില പെൺകുട്ടികളുടെയും കെട്ടുകല്യാണം ആർഭാടപൂർവം നടത്തുന്നതിന് തീരുമാനിച്ചു. അതിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും അടുമ്പിൽ വീട്ടിൽ പൂർത്തിയായി. വിശാലമായ മുറ്റത്ത് സകലവിധ അലങ്കാരങ്ങളോടും കൂടി വലിയൊരു പന്തൽ കെട്ടിയുണ്ടാക്കിയിരുന്നു. വിശിഷ്ട അതിഥികളും പ്രമുഖന്മാരും ബന്ധുമിത്രാദികളുമെല്ലാം ചടങ്ങിന്റെ അന്ന് പന്തലിലെത്തി നിരന്നിരുന്നു.
കെട്ടുകല്യാണത്തിനായി നവവധുക്കളെ പോലെ പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ അണിയിച്ച് ഒരുക്കിയിരുന്ന കുമാരുവിന്റെ മകളെയും മറ്റ് പെൺകുട്ടികളെയും സദസ്യർക്കെല്ലാം കാണത്തക്ക വിധം പന്തലിന്റെ ഒരുയർന്ന ഭാഗത്ത് പ്രത്യേകമിട്ടിരുന്ന കസേരകളിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു. ഒരു കല്യാണത്തിന്റെ എല്ലാ മോടികളോടും കൂടിയുള്ള ചടങ്ങുകൾ അവിടെ ആരംഭിച്ചു. അതോടെ താളവാദ്യങ്ങളും ഉച്ചത്തിൽ മുഴങ്ങിക്കേൾക്കുവാൻ തുടങ്ങി. താലികെട്ടിനുള്ള മുഹൂർത്തം സമാഗതമായതോടെ അതിൻ്റെ കാർമ്മികത്വം വഹിക്കാനെത്തിയിരുന്ന പുരോഹിതന്മാർ കർമ്മങ്ങൾ ആരംഭിച്ചു. പെട്ടെന്ന് അവിടെ ഇരുന്ന സദസ്യർക്കിടയിൽ ഒരു ആരവം ഉയർന്നു പൊങ്ങി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഗൃഹനാഥനായ കുമാരവും അദ്ദേഹത്തിന്റെ പത്നിയായ ലക്ഷ്മിയും അമ്മാവന്മാരും പന്തലിന്റെ പ്രധാന കവാടത്തിലേക്ക് ഓടിയെത്തി നോക്കി. ഒരു നിമിഷത്തേക്ക് അവരെല്ലാം അത്ഭുത സ്തബ്ധരായി നിന്നു. സാക്ഷാൽ ഗുരുദേവൻ ആ സമയം കവാടം കടന്ന് പന്തലിനുള്ളിലേക്ക് ശാന്തഗംഭീരനായി നടന്നു വരികയായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് തൊഴുകൈയോടെ ഗുരുവിനെ നമസ്കരിച്ചു. അവിടുത്തെ എല്ലാ ഒരുക്കങ്ങളും ഗുരുദേവൻ നോക്കിക്കണ്ടു. എന്നിട്ട് അടുമ്പിൽ കുമാരുവിനെ അടുത്തേക്ക് വിളിച്ചു. അടുത്ത് നിന്നവർക്കൊക്കെ കേൾക്കാവുന്ന വിധം ഗുരുദേവൻ പറഞ്ഞു, കെട്ടുകല്യാണം ആവശ്യമുള്ളതല്ല. നാം ഇതേപ്പറ്റി പലപ്പോഴും ജനങ്ങളെ അറിയിച്ചിട്ടും ഇതേവരെ നിങ്ങളാരും അതിനെ വേണ്ട പോലെ കേൾക്കുന്നില്ലല്ലോ. നിങ്ങളുടെ ഗുണത്തിനായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വാക്കിൽ വിശ്വാസമുണ്ടെങ്കിൽ അത് കൂടാതെ കഴിക്കണം. കുമാരു മറ്റൊന്നും ആലോചിക്കാൻ നിൽക്കാതെ ഉടനെ അതിന് ഇങ്ങനെ മറുപടി പറഞ്ഞു, ഗുരുസ്വാമി എങ്ങനെ കൽപ്പിക്കുന്നോ അങ്ങനെ തന്നെ. ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ മേലാൽ കെട്ടുകല്യാണം നടത്തുകയില്ല. ഗുരുദേവൻ, അതുപോരാ, എന്തുകൊണ്ട് ഈ കെട്ടുകല്യാണം തന്നെ അത് അനാവശ്യമാണെന്ന് മനസ്സിലായാൽ നിങ്ങൾക്ക് മുടക്കിക്കൂടാ? അത്ര അർത്ഥമില്ലാത്തതാണ്. മുടക്കിയത് കൊണ്ട് യാതൊരു ദോഷവും വരാനില്ല.
ആയിരത്തിലേറെ അതിഥികൾ നിറഞ്ഞിരുന്ന ആ സദസ്സിന് മുന്നിൽ കുമാരു നിസ്സംഗനായി നിന്നു. എന്താ കുമാരുവിന് നമ്മിൽ വിശ്വാസമില്ലേ? ഗുരുദേവന്റെ ആ ചോദ്യം കുമാരുവിന്റെ ഹൃദയത്തിൽ ചെന്നു തറച്ചു. അവിടുത്തെ കൽപ്പന ശിരസാ വഹിച്ച് കുമാരുവും ഭാര്യയും ആ താലികെട്ട് അടിയന്തിരം അവിടെ വെച്ചു തന്നെ നിർത്തൽ ചെയ്തതായി എല്ലാവരെയും അറിയിച്ചു. കെട്ടുകല്യാണത്തിനായി ഒരുക്കി നിർത്തിയിരുന്ന പെൺകുട്ടികളെ ഗുരുദേവൻ അടുക്കലേക്ക് വിളിച്ചു. അവർക്കെല്ലാം ഓരോ പഴമെടുത്തു കൊടുത്തു. എന്നിട്ട് ആ കുട്ടികളെ ഗൃഹത്തിനുള്ളിലേക്ക് പറഞ്ഞയച്ചു. അതോടെ കെട്ടുകല്യാണം എന്ന അനാചാരം തിരുവിതാംകൂറിൽ ക്രമേണ ഇല്ലാതായി തീർന്നു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം കെട്ടുകല്യാണം ആവശ്യമുള്ളതല്ല. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.